ചക്കയൊക്കെ വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലേ? എനിക്ക് ഒരു ചെറിയ ചക്ക കിട്ടി കേട്ടോ. അപ്പൊ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ദാ അതിന്റെ പാട ആദ്യം എടുത്തു. ചക്കയുടെ ഒരുപാട് വിഭവങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് പതിയെ ചക്കയുടെ സീസൺ ആയി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഞാൻ എനിക്ക് കിട്ടിയ ഒരു കഷ്ണം ചക്ക. ആ ചക്കയുടെ പാട ഞാൻ എടുത്തതാണ്. പാടയെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, കുരുവിന്റെ മേളിലുള്ള ആ പാട. അത് എടുത്തിട്ട് നമുക്കൊരു കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റാ കേട്ടോ. ഇതാ ഞാൻ ചെയ്യേണ്ടത്, അപ്പച്ചെമ്പ് കണ്ടോ, ഇങ്ങനെ ഒന്ന് ആവി കയറ്റുന്നുണ്ട്. ഇതേ വെച്ചിട്ട് നമുക്ക് ആവി കയറ്റി ഇതൊന്ന് ഉപ്പൊക്കെ ഇട്ടൊന്ന് ആവി കയറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് ഉണങ്ങാൻ വെക്കണം. ഇത് ഇന്നിപ്പോ ഉണങ്ങിയാലും രണ്ടു ദിവസം കൊണ്ടേ ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ആവി കയറ്റി ഒന്ന് വെയിലത്തിട്ടാലും രണ്ടു ദിവസം കൊണ്ടേ ഉണങ്ങി കിട്ടുള്ളൂ. അപ്പം ഇപ്പൊ നല്ല വെയിലും അല്ലേ, അപ്പൊ ഇങ്ങനെ ഇച്ചിരി ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൂടെ നോക്കണം കേട്ടോ. ഇതാ ഞാൻ വെള്ളമൊക്കെ വെച്ചിട്ട് ആവി കയറ്റിയിട്ടുണ്ട്.
അപ്പച്ചെമ്പേ നമ്മള്
ഇതിനകത്തോട്ട് നമുക്ക് കണ്ടോ നമ്മുടെ ചക്കയുടെ പാട ഇട്ട് കൊടുക്കണം. കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, ഇതപ്പോ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഇങ്ങനെ ചക്കയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇത് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ കാണിച്ചു തരുന്നത് കേട്ടോ. ദാ ഇതിനകത്തോട്ട് മൂന്ന് നാല് പച്ചമുളക് കീറിയത്, അത് നിങ്ങളുടെ എത്ര വേണേലും ഇടാം. കൊണ്ടാട്ടത്തിന്റെ കൂട്ടത്തിലേ ഒരു നല്ല രസമല്ലേ. ഇതാ പാകത്തിന് ഉപ്പ്, ഞാൻ താണ്ടതേ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്നാക്കി ഒന്ന് ആവി കയറ്റുക കേട്ടോ. ഇതിനി മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറ്റുക. അപ്പച്ചമ്മ ഒന്ന് തുറന്നു നോക്കാവേ. കണ്ടോ, രണ്ട് മിനിറ്റ് ആവി കയറിയാൽ മതി കേട്ടോ, വെന്ത് പോവരുതേ. കണ്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. ഈ രണ്ട് മിനിറ്റ് കൊണ്ട് ഈ പാട ഒന്ന് ആവി ഒന്ന് കയറുന്ന ഒരു ഇതേ ഉള്ളൂ, ഒത്തിരി വെന്ത് കളയരുത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കോരി ഇതുപോലെ ഒരു തട്ടയിലോട്ട് എടുക്കണം. ഇതിപ്പോ നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നിങ്ങൾ ചക്കയൊക്കെ വെട്ടുമ്പം ഈ സാധനം കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ പാടയെല്ലാം കോരി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഒന്നൊന്നേ തൊടാതെ കണ്ടോ നമുക്കൊന്ന് വിടർത്തി ഇടണം കേട്ടോ, വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ടാണേ. ഇതിപ്പം ഇച്ചിരി ഉള്ളതുകൊണ്ട് ചെറിയൊരു തട്ടാ ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ട ഒരു ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ, ഇതെനിക്കൊരു കഷ്ണം ചക്ക കിട്ടിയതാ, ഒരു ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ വേഗം തന്നെ നിങ്ങൾ ഈ ഒഴിവാക്കി കളയുന്ന സാധനം ഇനി ഒരിക്കലും ഇത് കളയരുത് കേട്ടോ. ഇത് ഈ പിള്ളേർക്കൊക്കെ ഇല്ലേ ചോറിൻ്റെ കൂടെ ഇതങ്ങോട്ട് വറുത്ത് കൊടുത്താലുണ്ടല്ലോ അതുങ്ങൾ നല്ല പോലെ ചോറുണ്ണും, അത്ര ടേസ്റ്റാ. കണ്ടോ, എല്ലാം വിടർത്തി വിടർത്തി ഇട്ടു. ഇനി നമുക്ക് ഇത് കൊണ്ടുപോയി വെയിലത്ത് കൊണ്ടുവെക്കാം. കാക്കയൊക്കെ കയറുന്നതാണെങ്കിൽ ഇതിന്റെ പുറത്ത് എന്തെങ്കിലും നെറ്റോ എന്തെങ്കിലും ഇട്ടോ കേട്ടോ.
എന്നിട്ട് രണ്ട് ദിവസം നല്ല വെയിലുള്ളതുകൊണ്ട് ഈ പണിയൊക്കെ നിങ്ങൾ രാവിലെ ചെയ്യണം. രാവിലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ രാവിലത്തെ മുതലുള്ള വെയിൽ കിട്ടും. അപ്പൊ അതെ, ഞാനിപ്പോ കൊണ്ടുവന്ന് വെയിലത്തോട്ട് വെക്കാം. ദാണ്ട് നല്ല വെയിലുള്ളിടത്തോട്ട് ഞാൻ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. ഇവിടെ വലിയ കാക്കശല്യം ഒന്നുമില്ല. അപ്പൊ ഇത് വെച്ചു. ഇനി നമ്മള് വൈകുന്നേരം എടുത്ത് വെക്കണേ, ആവി തണുപ്പൊന്നും കൊള്ളാതെ. ഇനിയിപ്പോ രണ്ട് ദിവസം ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാനിത് വറുത്ത് കഴിച്ച് കാണിച്ചു തരാം. ദാ നമ്മളെ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ചക്കക്കുരുവിന്റെ പാട എടുത്ത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഉണങ്ങി ഇതുപോലെ നമുക്കൊരു ടിന്നിൽ സൂക്ഷിക്കാം കേട്ടോ. ദാ നോക്കിയേ ഉണങ്ങിയത്. ഇനി ഞാന് ഇതൊന്ന് വറുത്ത് കാണിച്ചു തരാവേ. ഇതുപോലെ എത്ര നാൾ വേണേലും ഇങ്ങനെ നമുക്ക് ടിന്നിലിട്ട് സൂക്ഷിക്കാം. ഇത് നമുക്കൊന്ന് വറുത്തിച്ചു. ആവശ്യത്തിന് വറക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. ദാ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടേ. ഇനി നമ്മുടെ കൊണ്ടാട്ടത്തിന് നമ്മൾ ഉണങ്ങി വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒക്കെ നന്നായിട്ട് ഉണങ്ങി. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അവർക്ക് ചോറുണ്ണാനൊക്കെ പപ്പടത്തെക്കാട്ടിലും ടേസ്റ്റ് ഉള്ള ഒരു സാധനമാണ്. നല്ല പോലെ ഉണങ്ങിയത് കൊണ്ട് ഇതിനധികം ഇതൊന്നുമില്ല. എണ്ണയിലിട്ട ഉടനെ തന്നെ നമുക്ക് നോക്കി നിൽക്കെ തന്നെ എടുക്കാം കേട്ടോ. ഇതാ പോരാ. നമ്മൾ ആദ്യം കിട്ടിയ ഒരു കുഞ്ഞി കഷ്ണം ചക്കയുടെ പാട പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞില്ല കേട്ടോ. അതുകൊണ്ടും ഇപ്പൊ ചക്ക കൊണ്ട് എന്തുമാത്രം വിഭവങ്ങൾ ഉണ്ടാക്കാമെന്നറിയോ. ഇതെല്ലാം വഴിയെ വരട്ടെ, ചക്ക സീസൺ ഒന്ന് നന്നായിട്ട് ആയിക്കോട്ടെ, എല്ലാം ഉണ്ടാക്കി കാണിച്ചു തരാം. എന്തിനാണെന്നറിയോ, നിങ്ങളൊന്നും ഇനി ഇതൊന്നും കളയരുത്. ഇതുപോലെ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ. നോക്കിയേ, നമുക്ക് കഴിച്ചു നോക്കാം. വേറെ കണ്ടോ അതിന്റെ മുളക് കണ്ടോ, നല്ല അടിപൊളിയാ. എല്ലാവരും ഉണ്ടാക്കി വെക്കും കേട്ടോ. ഒരു കാരണവശാലും പാട നശിപ്പിച്ച് കളയരുത്. ഇതുപോലെ ഉണങ്ങി നല്ല വെയിലുണ്ടല്ലോ ഇപ്പം, ടിന്നിൽ സൂക്ഷിക്കുക. ആവശ്യമുള്ളപ്പം കുറച്ചെടുത്ത് വറക്കുക. അപ്പൊ എല്ലാവരും ഇതൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടേ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.